പത്ത് വർഷങ്ങൾക്ക് ശേഷം നടന്ന Jammu Kashmir election mega exit poll. വിവിധ ജില്ലകളിൽ വിവിധ പാർട്ടികൾക്ക് കിട്ടുന്ന സീറ്റുകളാണ് നോക്കുന്നത്. ആദ്യത്തെ ജില്ല ബാരാമുള്ളയാണ്. ബാരാമുള്ളയിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റിൽ നാല് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് പി ഡി പിയും രണ്ട് സീറ്റ് സ്വതന്ത്രരുമാണ് നേടുക. അടുത്ത ജില്ല കുപ്വാരയാണ്. കുപ്വാരയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റിൽ നാല് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് പി ഡി പിയും മറ്റൊരു സീറ്റ് സ്വതന്ത്രരുമാണ് നേടുക. അടുത്ത ജില്ല ജമ്മുവാണ്. ജമ്മുവിൽ പതിനൊന്ന് സീറ്റുകളാണുള്ളത്. പതിനൊന്ന് സീറ്റിൽ അഞ്ച് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ആറ് സീറ്റ് ബി ജെ പിയും നേടും. അടുത്ത ജില്ല സാംബയാണ്. സാംബയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും രണ്ട് സീറ്റ് ബി ജെ പിയും നേടും. അടുത്ത ജില്ല കത്തുവയാണ്. കത്തുവയിൽ ആറ് സീറ്റുകളാണുള്ളത്. ആറ് സീറ്റിൽ നാല് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും രണ്ട് സീറ്റ് ബി ജെ പിയുമാണ് നേടുക. അടുത്ത ജില്ല ഉധംപൂരാണ്. ഉധംപൂരിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും രണ്ട് സീറ്റ് ബി ജെ പിയുമാണ് നേടുക. അടുത്ത ജില്ല റാംബനാണ്. റാംബനിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ ഒരു സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് ബി ജെ പിയുമാണ് നേടുക. അടുത്ത ജില്ല ദോഡയാണ്. ദോഡയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് ബി ജെ പിയും നേടും. അടുത്ത ജില്ല കിസ്ത്വാരയാണ്. കിസ്ത്വാരയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് ബി ജെ പിയും നേടും. അടുത്ത ജില്ല ഗന്ദർബാലാണ്. ഗന്ദർബാലിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ രണ്ട് സീറ്റും കോൺഗ്രസ് എൻ സി സഖ്യമാണ് നേടുക. അടുത്ത ജില്ല ബന്ദിപുരയാണ്. ബന്ദിപുരയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് പി ഡി പിയുമാണ് നേടുക. അടുത്ത ജില്ല ശ്രീനഗറാണ്. ശ്രീനഗറിൽ എട്ട് സീറ്റുകളാണുള്ളത്. എട്ട് സീറ്റിൽ ആറ് സീറ്റ് എൻ സി കോൺഗ്രസ് സഖ്യവും ഒരു സീറ്റ് പി ഡി പിയും ഒരു സീറ്റ് ബി ജെ പിയുമാണ് നേടുക. അടുത്ത ജില്ല ബഡ്ഗാമാണ്. ബഡ്ഗാമിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റിൽ നാല് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് പി ഡി പിയുമാണ് നേടുക. അടുത്ത ജില്ല പുൽവാമയാണ്. പുൽവാമയിൽ നാല് സീറ്റുകളാണുള്ളത്. നാല് സീറ്റിൽ മൂന്ന് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് പി ഡി പിയും നേടും. അടുത്ത ജില്ല സോഫിയാനാണ്. സോഫിയാനിൽ രണ്ട് സീറ്റുകളാണുള്ളത്. രണ്ട് സീറ്റിൽ രണ്ടും കോൺഗ്രസ് എൻ സി സഖ്യമാണ് നേടുക. അടുത്ത ജില്ല അനന്തനാഗാണ്. അനന്തനാഗിൽ ഏഴ് സീറ്റുകളാണുള്ളത്. ഏഴ് സീറ്റിൽ ആറ് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് പി ഡി പിയുമാണ് നേടുക. അടുത്ത ജില്ല കുൽഗാമാണ്. കുൽഗാമിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ മൂന്ന് സീറ്റും കോൺഗ്രസ് എൻ സി സഖ്യമാണ് നേടുക. പി ഡി പിക്കോ ബി ജെ പിക്കോ മറ്റുള്ളവർക്കോ അവിടെ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല രജൗരിയാണ്. രജൗരിയിൽ അഞ്ച് സീറ്റുകളാണുള്ളത്. അഞ്ച് സീറ്റിൽ നാല് സീറ്റ് കോൺഗ്രസ് എൻ സി സഖ്യവും ഒരു സീറ്റ് ബി ജെ പിയുമാണ് നേടുക. അടുത്ത ജില്ല റിയാസിയാണ്. റിയാസിയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ മൂന്ന് സീറ്റും കോൺഗ്രസ് എൻ സി സഖ്യമാണ് നേടുക.
അവിടെ ബി ജെ പിക്കോ പി ഡി പിക്കോ മറ്റു കക്ഷികൾക്കോ സീറ്റുകൾ നേടാൻ സാധ്യതയില്ല. അടുത്ത ജില്ല പൂഞ്ചാണ്. പൂഞ്ച് ജില്ലയിൽ മൂന്ന് സീറ്റുകളാണുള്ളത്. മൂന്ന് സീറ്റിൽ രണ്ട് സീറ്റ് കോൺഗ്രസ് nc സഖ്യവും ഒരു സീറ്റ് ബി ജെ പിയുമാണ് നേടുക. ആകെയുള്ള തൊണ്ണൂറ് സീറ്റിൽ അറുപത്തിരണ്ട് സീറ്റ് കോൺഗ്രസ് nc സഖ്യവും ഏഴ് സീറ്റ് പി ഡി പിയും പതിനെട്ട് സീറ്റ് ബി ജെ പിയും മൂന്ന് സീറ്റ് മറ്റു കക്ഷികളുമാണ് നേടുക.